ചരിത്രത്തെ മാറ്റിയെഴുതാൻ സംഘപരിവാറിന് പൂർണ്ണതോതിൽ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിനുള്ള ശ്രമങ്ങൾ അവർ ശക്തമായി തുടരുകയാണെന്ന് കണ്ണൂർ സർവകലാശാല മുൻ V C doctor R Gopinath. സർവകലാശാലകൾ പൂർണ്ണമായും കാവിവൽക്കരിക്കുവാനുള്ള നീക്കത്തിനെതിരെ വിദ്യാർത്ഥികളും അധ്യാപകരും ശക്തമായ പ്രതിരോധം തീർക്കണമെന്നും ഡോക്ടർ ആർ ഗോപിനാഥ് പറഞ്ഞു. എസ് എഫ് ഐ സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് ഗോപിനാഥിന്റെ പ്രതികരണം.
യുക്തിയുടെ നശീകരണം, ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും വളച്ചൊടിക്കൽ എന്ന വിഷയത്തിലാണ് വിദ്യാഭ്യാസ മേഖലയുടെ കാവിവൽക്കരണം തുറന്നുകാട്ടുന്ന കോൺക്ലേവ് പരമ്പരയുടെ മൂന്നാം പതിപ്പ് ദില്ലിയിൽ സംഘടിപ്പിച്ചത്. ചരിത്രത്തെ മാറ്റിയെഴുതാൻ സംഘപരിവാറിന് പൂർണ്ണതോതിൽ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിനുള്ള ശ്രമങ്ങൾ അവർ ശക്തമായി തുടരുകയാണെന്ന് കണ്ണൂർ സർവകലാശാല മുൻ V C doctor R Gopinath പറഞ്ഞു. പുസ്തകങ്ങൾ മാറ്റിയെഴുതിയും ദേശീയ വിദ്യാഭ്യാസ നയം വഴിയുമാണ് അതിനുള്ള ശ്രമം. വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായും കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങണമെന്നും ഡോക്ടർ ആർ ഗോപിനാഥ് പറഞ്ഞു.
ഇവർക്ക് പൂർണ്ണമായിട്ടും ചരിത്രം മാറ്റാൻ പറ്റിയിട്ടില്ല. മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, ടെക്സ്റ്റ് ബുക്ക് മാറ്റാനും പല N C R T text books മാറ്റാനും ഒക്കെ. ഇത് ഇത് നിർത്തണമെങ്കിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസസിൽ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒരുമിച്ച് നിന്നിട്ടേ ഇത് നിർത്താൻ പറ്റുള്ളൂ.
I I T Bombay മുൻ professor Ram Puniyani, National Institute of Science Communications and Policy റിസർച്ചിലെ മുൻ ശാസ്ത്രജ്ഞൻ ഗൗഹർ റാസ, ചരിത്രകാരി രുചിക ശർമ്മ എന്നിവരും കോൺക്ലേവിൽ പങ്കെടുത്തു. കോൺക്ലേവ് പരമ്പരയിൽ ആദ്യത്തേത് കൊൽക്കത്തയിലും രണ്ടാമത്തേത് ഹൈദരാബാദിലും സംഘടിപ്പിച്ചിരുന്നു. വികസിത ഭാരത് ശിക്ഷ അധിഷ്ഠാൻ ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും സ്കൂൾ ബച്ചാവോ പ്രസ്ഥാനം ശക്തമാക്കാനും ആഹ്വാനം ചെയ്യുന്ന രണ്ട് പ്രമേയങ്ങളും കോൺക്ലേവ് പാസാക്കി. അഞ്ഞൂറോളം പ്രതിനിധികളാണ് കോൺക്ലേവിൽ പങ്കെടുത്തത്. Kairali News, Delhi.